ഇന്ന് ജൂൺ ഒൻപത്. ലോക പ്രശസ്ത കാർട്ടൂൺ കഥാപാത്രമായ ഡൊണാൾഡ് ഡക്ക് ആദ്യമായി തിയേറ്ററിൽ പ്രത്യക്ഷപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂൺ ഒൻപതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ പ്രസിദ്ധീകരിച്ച അഡ്വഞ്ചേഴ്സ് ഓഫ് മിക്കി മൗസ് എന്ന കാർട്ടൂൺ ചിത്രകഥയിലെ കഥാപാത്രമായിരുന്നു ഡൊണാൾഡ് ഡക്ക്. അമേരിക്കയിലെ പ്രശസ്ത ആനിമേറ്ററായ വാൾട്ട് ഡിസ്നിയാണ് കഥാപാത്രത്തെ സൃഷ്ടിച്ചത്. ഡിസ്നിയുടെ the vice little hen എന്ന ഷോർട്ട് ഫിലിം പരമ്പരയിലാണ് ഡൊണാൾഡ് ഡക്ക് പ്രത്യക്ഷപ്പെട്ടത്. ക്ലാരൻസ് നാഷ് എന്നയാളാണ് ഡൊണാൾഡ് ഡക്കിന് ശബ്ദം നൽകിയത്. പിന്നീട് പല ചിത്രങ്ങളിലും ഡക്ക് കഥാപാത്രമായി. ഡൊണാൾഡ് ഡക്ക് കഥാപാത്രമായി വന്ന the ഫ്യൂറേഴ്സ് ഫേസ് എന്ന ചിത്രത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഓസ്കാർ അവാർഡും ലഭിച്ചു. അവിസ്മരണീയമായ കഥാപാത്രങ്ങളെ കൊണ്ട് വായനക്കാരെ എക്കാലത്തും ത്രസിപ്പിച്ച എഴുത്തുകാരൻ ചാൾസ് ഡിക്കൻസ് അന്തരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് ജൂൺ ഒൻപതിനാണ്. ഇംഗ്ലീഷ് നോവലിസ്റ്റുകളിൽ പ്രമുഖനും സാമൂഹിക പരിവർത്തകനും വിഖ്യാതനായ വിക്ടോറിയൻ നോവലിസ്റ്റുമായാണ് ഡിക്കൻസ് അറിയപ്പെടുന്നത്. David Copperfield, Oliver Twist, A Tale of Two Cities, Great Expectation എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി ക്ലാസിക്കുകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ഹാംഷെയറിലെ ലാൻപോർട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ലണ്ടനിലെ വെല്ലിംഗ്ടൺ ഹൗസ് അക്കാദമിയിലും മിസ്റ്റർ ഡോസൻസ് സ്കൂളിലുമായിരുന്നു ആദ്യകാല വിദ്യാഭ്യാസം. തുടർന്ന് സ്വയം വിദ്യാഭ്യാസമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ബോസ് എന്ന പേരിൽ മന്ത്ലി മാഗസിനിൽ ലേഖനങ്ങൾ എഴുതാൻ ആരംഭിച്ച ഡിക്കൻസ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് മുഴുവൻ സമയ സാഹിത്യ രചനയിലേക്ക് തിരിഞ്ഞത്. രണ്ടായിരത്തി എട്ട് ജൂൺ ഒൻപതിനാണ് ചണ്ഡീഗഡിനെ പുകയില വിമുക്ത നഗരമായി സർക്കാർ പ്രഖ്യാപിച്ചത്. അതോടെ ഇന്ത്യയിലെ ആദ്യത്തെ പുകയില രഹിത നഗരമായി ചണ്ഡീഗഡ് മാറി. രണ്ടായിരത്തി ഏഴ് ജൂലൈയിൽ പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ച് ഈ നഗരത്തെ പുകവലി രഹിത നഗരമായി പ്രഖ്യാപിച്ചിരുന്നു.